അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ ചാനലിൽ ഓരോ ദിവസമായിട്ട് വീഡിയോ കേൾക്കുന്നവരുണ്ട്. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഓരോരുത്തരും ഓരോരുത്തരുടെയും മനസ്സിൽ പലവിധ വിഷമങ്ങളുണ്ട്. ഓരോ തരത്തിലുള്ള പ്രയാസങ്ങളുമായിട്ടാണ് ഓരോരുത്തർ ഓരോ ദിവസം ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നത്. നമ്മുടെ നമ്മളിപ്പം കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് അല്ലേ? കാണുന്നവർക്ക് അതൊക്കെ അവർക്ക് നല്ല ഹാപ്പിയാണ്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കേ അറിയാവുള്ളൂ നമ്മുടെ മനസ്സ് പിടക്കുന്നത്. ആ വിഷമം അള്ളാഹുവിനും നമുക്ക് മാത്രമാണ് അറിയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അത്ഭുതമായിട്ടുള്ള ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ പറയുന്നത്, ഈ ദിക്റ് ചൊല്ലി അത്ഭുതമായിട്ട് അത്ഭുതമായിട്ട് ഒരു ജീവിതം, ആകെ പ്രയാസപ്പെട്ട ഒരു മോള്, എനിക്കിനി ആ ജീവിതം വേണ്ട എന്ന് തന്നെ കരുതിയ ഒരു മോള്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല, പത്തിരുപത് ഇരുപത്ത ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ വയസ്സായിട്ടേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ചെറിയൊരു ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് വേറിട്ട് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രയാസപ്പെട്ട് ആ ബന്ധം എനിക്ക് വേണ്ട, അത്രക്കും മനസ്സ് തറക്കുന്ന സംസാരങ്ങൾ ഭർത്താവ് ഇവളോട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ആർക്കായാലും ആ മന നമുക്ക് ആ ചടച്ചു പോവല്ലോ. ഇത്രക്കും വിഷമിക്കുന്ന ഓരോ വാക്കുകൾ പറയുന്ന സമയത്ത് എനിക്കിനി ആ കുടുംബം വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആ ഭർത്താവിനെ വേണ്ട എന്ന് ഇവൾ തീരുമാനിച്ചു. നല്ല റാഹത്തുള്ള ജീവിതത്തിലായിരുന്നു ഇവർ. രണ്ട് വർഷം കഴിഞ്ഞു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ പ്രയാസപ്പെട്ട് ആകെ ഇങ്ങനെയൊരു അനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതായത് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് ഇവർ നല്ല റാഹത്തുള്ള ജീവിതമായിരുന്നു. ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ ആ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് എന്തോ അവർ വാക്ക് തർക്കം, സംസാരത്തിലൂടെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അത് പിന്നെ വലിയൊരു വാക്ക് തർക്കമായി, വാശിയായി. ആ വാശിൻ്റെ പേരിൽ എന്ത് ചെയ്തു, ഈ ഭർത്താവ് ഇവളോട് പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ ഇനി നിൽക്കണ്ട, നീ എൻ്റെ വീട്ടിൽ ഇനി നിൽക്കണ്ട. ഒരു മോനുണ്ട്, ആ മോന് ഒരു വയസ്സോ ഒന്നര ഒന്നേകാല് വയസ്സോ അങ്ങനെ എന്തോ ആണ് ആയിട്ടുള്ളത്. അങ്ങനെ ഇനി എൻ്റെ വീട്ടിൽ നീ നിൽക്കണ്ട, നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ആ ഒരു സംസാരം ഇവൾക്ക് തീരെ പറ്റിയില്ല. ഇവളെന്ത് ചെയ്തു, ഇവൾക്ക് എടുക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ഇവളെ വീട്ടിലേക്ക് പോന്നു.
ഇവളെ സ്വന്തം വീട്ടിലേക്ക് പോന്നു. വീട്ടുകാരറിയുന്നില്ല, ഇവരുടെ പിണക്കങ്ങളോ ഇണക്കങ്ങളോ ഒന്നും അറിയുന്നില്ല. ഇവൾ വലിയ പെട്ടിയും ബാഗുമായിട്ട് ചെറിയൊരു കുഞ്ഞിനെയായിട്ട് അങ്ങനെ ഒറ്റക്കൊന്നും വരാത്തവളാണ്. വീട്ടിലേക്ക് വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ വന്ന സമയത്ത് വീട്ടുകാർ ചോദിച്ച സമയത്ത് പറഞ്ഞു, ഇവന് എന്നോട് ഇങ്ങനെയുള്ള സംസാരമൊക്കെ സംസാരിച്ചു, എനിക്കിനി ആ ബന്ധം വേണ്ട എന്ന്. അങ്ങനെ കല്യാണം കഴിച്ച അവിടുത്തെ ഉള്ള ഉമ്മയും ഉപ്പയും ഇവളെ തെരഞ്ഞു വന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ദേഷ്യപ്പെട്ടെന്തോ പറഞ്ഞു പോയതാണ്, നീ പുറത്തു കൊടുത്താളാ. അപ്പോൾ ഇവൾ പറഞ്ഞു, അങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നതല്ല എന്റെ ജീവിതം, ഇങ്ങനെ ഇങ്ങനെയുള്ള സംസാരം വെച്ചിട്ട് ഇനി എനിക്ക് അവന്റെ കൂടെ ജീവിക്കണ്ട, എനിക്ക് ആ ഒരു ബന്ധം വേണ്ട എന്ന്. അങ്ങനെ ആകെ കുടുംബക്കാരൊക്കെ പ്രയാസപ്പെട്ടു വിഷമിച്ചു. പിന്നെ എല്ലാവരും ഇവളോട് പറഞ്ഞു കൊടുത്തു, ഈ കുഞ്ഞിന്റെ കാര്യം ഒന്ന് നോക്ക്, ഈ കുട്ടീന്റെ ഉപ്പ തന്നെയല്ലേ, നീ അങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. അവനും ഭർത്താവിനും അതിലേറെ വാശി, ഭർത്താവിനും അതിലേറെ വാശി. പിന്നെ ഇവള് തന്നെ പറയാണ്, എനിക്കിങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്റെ മോന് എന്റെ കൂടെ ഉപ്പയില്ലാതെ ഞാൻ ഉമ്മ മാത്രം പോരല്ലോ, ഉപ്പ വേണമല്ലോ, ഉപ്പയില്ലാതെയാണല്ലോ എന്റെ മോനെ ജീവിക്കുക. അങ്ങനെ എന്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ എനിക്ക് ഒരുപാട് കരഞ്ഞിട്ട് കരയാറുണ്ട് ഇത്താ. ഞാൻ കിടക്കുന്നുറങ്ങുന്ന സമയത്തൊക്കെ ഒരുപാട് ആരും കാണാതെ എന്റെ ഉമ്മയും ഉപ്പയും എന്റെ അനിയത്തിയും വീട്ടിലുണ്ട്, അവരൊന്നും കാണാതെയാണ് ഞാൻ ഒറ്റക്ക് കരയാറുണ്ട്. അങ്ങനെ ഞാൻ ഈ മത പ്രഭാഷണങ്ങളിലൂടെയാണ് ഈ ദിക്റിനെ പറ്റി ഞാൻ കേട്ടിട്ടുള്ളത്. ഇത്താന്റെ ചാനൽ ഞാൻ ഈ അടുത്താണ് കാണാറുള്ളത് എന്ന്. അങ്ങനെ ഒരു ലൈവിലൂടെയാണ് എന്നോട് ഇവൾ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ലൈവ് ചെയ്ത സമയത്ത്, ഒരു വെള്ളിയാഴ്ച രാത്രി ലൈവ് ചെയ്ത സമയത്താണ് ഇവൾക്ക് ഞാൻ നമ്പർ കൊടുത്തത്. അങ്ങനെയാണ് ഇവൾ ഇവളെ ജീവിതത്തിലുള്ള കഥകളൊക്കെ എന്നോട് പറഞ്ഞു തന്നത്. അങ്ങനെ ചുരുക്കി പറയാണ്, ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ഈ ദിക്ർ മൂന്ന് ദിവസം ഇവൾ നിയ്യത്താക്കി വെച്ചു. ആയിരം തവണ മൂന്ന് ദിവസം ചൊല്ലാണ്. റബ്ബേ, എനിക്ക് എന്റെ മനസ്സ് ക്ലിയറാക്കാൻ, എന്റെ മോന്റെ ഉപ്പാന്റെ കൂടെ പോയി ജീവിക്കാനുള്ള മനസ്സുണ്ടാവാൻ, അതുപോലെ മോന്റെ ഉപ്പ എന്നോട് വിളിച്ച് നീ എന്റെ കൂടെ പോരണമെന്ന് പറയാനുള്ള മനസ്സുണ്ടാവാനും, അല്ലാണ്ട് ഞാനായിട്ട് അവരോട് അങ്ങോട്ട് വിളിച്ച് പറയില്ല. ഇവൾക്കും വാശി. എന്നോട് ഒരുപാട് എന്റെ ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, ഇത്താ വാശി പിടിക്കണ്ട, നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ വാശി പറ്റില്ല എന്നൊക്കെ പറയുന്ന സമയത്തും എനിക്ക് ദേഷ്യമായിരുന്നു തോന്നിയത്. പിന്നെ എനിക്ക് തന്നെ മനസ്സിലിങ്ങനെ തോന്നി, എന്റെ കുട്ടീന്റെ ഉപ്പയല്ലേ, എന്റെ കുട്ടീന്റെ എന്ത് എനിക്കിനി വേറെ ഭർത്താവിനൊക്കെ എനിക്ക് കിട്ടും, പക്ഷേ എന്റെ മോന്റെ ഉപ്പ അതന്നെയല്ലേ. അങ്ങനെ ഞാൻ ഒരു ദിവസം നിയ്യത്താക്കി ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഞാൻ നിയ്യത്താക്കി. മൂന്ന് ദിവസം തുടരെയായിട്ട് ആയിരം തവണ ഞാൻ ചൊല്ലി. ഒരു ദിവസം രാത്രി സമയത്ത് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഫോൺ എന്റെ തലയണന്റെ അടിയിലാണ് ഞാൻ ഫോൺ വെക്കാറുള്ളത്.
അങ്ങനെ ഒരു ദിവസം എൻ്റെ ഫോണിലൊരു പന്ത്രണ്ടര മണിയാവുന്ന സമയത്ത് ഗൾഫിലെ ഒരു കോള് വന്നു. ആ നമ്പർ കണ്ട സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഇവൻ എൻ്റെ മോൻ്റെ ഉപ്പയാണത് എന്ന്. അങ്ങനെ ഞാൻ കുറേ നേരം ആലോചിച്ചു. ഒരു തവണ ഫോൺ റിങ് ചെയ്തു, കട്ടായി. പിന്നെ സം അപ്പോൾ എൻ്റെ മനസ്സ് തോന്നി എനിക്ക് എടുക്കാമായിരുന്നു എന്ന്. എന്നാലും എൻ്റെ വാശി അതെടുക്കാൻ സമ്മതിച്ചില്ല. വീണ്ടും വിളിച്ച സമയത്ത് ഞാൻ കുറേ നേരം വില്ലടിച്ചു വില്ലടിപ്പിച്ചു. പിന്നെ ഞാൻ ആ ഫോൺ എടുത്തു. അവൻ്റെ ഉപ്പ പൊട്ടിക്കരഞ്ഞു. എൻ്റെ ഭർത്താവ് പൊട്ടിക്കരഞ്ഞു, എന്നോട് മാപ്പ് ചോദിച്ചുവെന്ന്. എനിക്കങ്ങനെ പറ്റിപ്പോയി, നീ എൻ്റെ കൂടെ വരണം, ഞാൻ ഈ രണ്ട് വർഷമായിട്ട് എൻ്റെ മനസ്സിൽ അനുഭവിച്ച വേദന എനിക്ക് പറഞ്ഞാൽ തീർക്കില്ല എന്ന്. എനിക്ക് സങ്കടം വരിക. ഇത്രക്കും അത്ഭുതമായിട്ട് ഫലം കിട്ടിയത് ആ ദിക്റ് കൊണ്ടല്ലേ. ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് ഇവൾ കരഞ്ഞോണ്ട്, ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞ് ഞാൻ പുറത്ത് പുറത്ത് ചിരിക്കും കളിക്കും, ഒരു വിഷമമുള്ള പോലെ എൻ്റെ ഉമ്മനെയോ ഉപ്പനെയോ എൻ്റെ അനിയത്തിയോ ഒന്നും ഞാൻ അറിയിക്കാറില്ല. ഞാൻ നല്ല റാഹത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി പുറത്ത് അഭിനയിച്ചു, ഉള്ളിൽ കരഞ്ഞോണ്ടാണ് ഇത്ത ഓരോ ദിവസവും ഞാൻ കഴിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ ഈ ഭർത്താവ് വിളിച്ചു, ഒരുപാട് കരഞ്ഞു. അപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നീ നിൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുക്കുക എന്ന്. അങ്ങനെ ഞാൻ മുകളിലാണ് ഇത്ത ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. താഴെ പോയി ഉപ്പാൻ്റെ റൂമിൽ വാതിലിന് ഞാൻ മുട്ടി, ഉപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞു, ഇക്കാക്ക വിളിക്കുന്നെന്ന് പറഞ്ഞ് ഉപ്പാനോട് സംസാരിച്ചു. ഞാൻ ചെയ്തതിന് മാപ്പ് ചോദിക്കുകയാണ് ഉപ്പാനോട് പറഞ്ഞു. ഉപ്പ ഉപ്പ പറഞ്ഞു, ഞമ്മളാണ് അങ്ങോട്ട് മാപ്പ് ചോദിക്കണ്ടേ, അവളും നിന്നോട് ഒരുപാട് അങ്ങനത്തെ സംസാരങ്ങളൊക്കെ സംസാരിച്ചില്ലേ, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം പിറ്റത്തെ ദിവസം എൻ്റെ ഇക്ക നാട്ടിലെത്തി. ഇക്ക നാട്ടിലെത്തിയിട്ട് എൻ്റെ വീട്ടിലേക്കാണ് നേരെ വന്നിട്ടുള്ളത്. വന്ന് എന്നെയും എൻ്റെ മോനെയും ഇക്കാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ പെട്ടെന്ന് തന്നെ വിസിറ്റിങ്ങിന് വിഷയം എടുത്തിട്ട് ഗൾഫിലേക്ക് കൊണ്ടുപോയി. ഞാനിപ്പം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഗൾഫിലാണ് ഇത്താ ഉള്ളത് എന്ന്. എനിക്ക് ഇത്താനോട് ഇത്താൻ ഓരോ ദിവസമായിട്ട് ഇത്താൻ്റെ ക്ലാസ് ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ ഓരോ അനുഭവങ്ങൾ പറയുന്നത് ഞാനത് കേൾക്കാറുണ്ട്. എനിക്കും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയണമെന്ന് എനിക്കെന്നോ തോന്നുന്നുണ്ട്. പക്ഷേ എന്നോട് പറഞ്ഞു, ഇതിൽ നിങ്ങൾ പേര് പറയരുത്, സ്ഥലമൊന്നും പറയരുത് എന്ന്. അവളെവിടെയാണ് സ്ഥലമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊന്നും നിങ്ങൾ വീഡിയോയിൽ പറയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ കാരണം ഈ ദിക്റിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോ വിധത്തിൽ പല വിധത്തിലുള്ള, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ദാമ്പത്യമായിട്ടുള്ള പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു മകൻ ജയിലിലാണ്, ഒരുപാട് മാസമായിട്ട് ജയിലിലാണ് മോനുള്ളത്. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലാൻ ഞാൻ പറഞ്ഞു കൊടുത്തു. എൻ്റെ മഹത്വം കൊണ്ടല്ല ഞാൻ പറയുന്നത്, ആ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഒരു മഹത്വം കൊണ്ടാണ് ആ മോന് ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന്.
ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം ഒരായിരം തവണയാണ് ആയിരം സ്വലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കിയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ ആ ഉമ്മ ആത്മാർത്ഥമായിട്ട് ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, ആ മോന് ജയിലിൽ നിന്നും പുറത്തായി ഇറങ്ങി വന്നു എന്ന്. അൽഹംദുലില്ലാ. വെറുതെയല്ല ഈ ദിക്റും സ്വലാത്തുമൊക്കെ പറഞ്ഞു തരുന്നത്. അതേപോലെയായിട്ട് നല്ല വിശ്വാസത്തോടെയും കണ്ണീരോടെയും നമ്മുടെ മനസ്സിലുള്ള വേദനയോടെയും നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനൊക്കെ പരിഹാരം അള്ള കാണിച്ചു തരും, അതുറപ്പാണ്. അല്ലാണ്ട് ഓരോ ദിക്റ് ഞാൻ ഓരോ ദിവസം പറയുന്നത് അതിപ്പോൾ ഒരു കളിയാക്കിക്കൊണ്ട് കേട്ടിട്ട് ഇതിനൊക്കെ അത്ഭുതം, ഇതിനൊക്കെ ഫലം കിട്ടുമോ എന്നൊരു മനസ്സോടു കൂടി നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതുറപ്പാണ്, അതിന് തീരെ ഫലം കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുള്ള അനുഭവം ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞു. ഇതുപോലെ ഇതേ രീതി മാത്രമല്ല, ഏത് രീതിയിലായിട്ടും മനസ്സിൽ പ്രയാസം സഹിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും എങ്കിൽ ഈ ദിക്റ് മാത്രമല്ല, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം, അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ്. ഭയങ്കര ഫലം കിട്ടുന്ന ദിക്റുകളും സ്വലാത്തുകളുമാണ് ഇതൊക്കെ. നീയത്താക്കി ചൊല്ലിയാൽ തീ പടരും പോലെ ഫലം കിട്ടുന്ന കാര്യമാണ്. പ്രതീക്ഷ വെച്ച് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നീയത്താക്കി ചെയ്താൽ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഫലം കിട്ടും. ദിക്ർ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പിന്നെ വേറൊരു കാര്യം കൂടി, ഇത് ചൊല്ലുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ ഒരു മോളുടെ അനുഭവം നിങ്ങളോട് പറഞ്ഞില്ലേ, അപ്പം അവളുടെ മനസ്സത്രക്കും പിടുത്തം വിട്ട നിലയിലാണ്. ആ ഒരു പിന്നെ കരഞ്ഞോണ്ട് ആ ഒരു വിഷമം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്ത് അള്ള ഒരു വഴി ഇതിന് കാണിച്ചു തരും എന്ന മനസ്സോടെ രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ആരുമില്ലാതെ, ആരെയും കാണിക്കാതെ, ഞാൻ ദിക്റ് ചൊല്ലുന്നുണ്ട് എന്നാരും കാണണ്ട എന്ന മനസ്സോട് കൂടിയിട്ട്, അതുപോലെ തന്നെ അത്രക്കും വിഷമം കടിച്ചമർത്തി പിടിച്ച് പുറത്താരെയും കാണിക്കാതെ സ്വന്തം ഉമ്മാനോട് പോലും ഒരു വിഷമം പോലും പറയാറില്ല എന്നാണ് ഇവൾ പറഞ്ഞത്. ഒരു സങ്കടം പോലും ഒരു വിഷമം പോലും പറയാറില്ല. സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു കുടുംബമാണ്. അവളെ നോക്കാനും അവളെ കുട്ടീനെ നോക്കാനും അവളെ ഉപ്പാൻ്റെ കയ്യിൽ തന്നെ ധാരാളം പണവും സമ്പത്തും ഒക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഇവൾക്കില്ല. പക്ഷേ ഇവൾ തന്നെ ആദ്യം വാശി പിടിച്ചു നിന്നു. പിന്നെ ഇവൾക്ക് തന്നെ മനസ്സ് തോന്നി, എൻ്റെ ഭർത്താവ് എൻ്റെ കുട്ടീൻ്റെ ഉപ്പയാണ്, എൻ്റെ കുട്ടിക്ക് വേറെ ഉപ്പനെ കിട്ടില്ല എന്ന്. അങ്ങനെയാണ് ഇവൾ ഈ ഭർത്താവ് എന്നെ വിളിക്കട്ടെ എന്നാൽ ഞാൻ പോവും ഇവൾ മനസ്സുറപ്പിച്ച്.
അള്ളാഹിനോട് പറഞ്ഞ് ആ ദിക്ർ കണ്ണീരോടുകൂടി ചൊല്ലി ആ മൂന്നാമത്തെ ദിവസം ദിക്റും ചൊല്ലി രാത്രി കിടന്നുറങ്ങിയ പാതിരാ സമയത്ത് അവൻ്റെ വിളി വന്നു. അൽഹംദുലില്ലാ, മാഷാ അള്ളാ, എന്തോ ഒരു ഫലമാണ് കിട്ടിയിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കി. എന്ത് സങ്കടങ്ങൾ തീരാനും ദുനിയാ ഇവിടെ തന്നെ നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ കൈ വിരലിൻ്റെ ചുണ്ടത്ത് തന്നെയുണ്ട് ദിക്റുകൾ. അല്ലാതെ ഓരോ ഉസ്താദുമാരെ അടുത്ത് ഓടിപ്പോയി അവിടെ ചോദിക്കേണ്ട ആവശ്യമില്ല. ദിക്റ്, സ്വലാത്തുകൾ ഇതൊക്കെ ധാരാളമുണ്ട്. അതൊക്കെ മനസ്സിൽ നല്ല വിശ്വാസത്തോടെയും നല്ല ഇഖ്ലാസോടു കൂടിയും നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. നിയ്യത്താക്കി ചൊല്ലിക്കോളി. എത്ര കഠിനമായിട്ടുള്ള പ്രയാസത്തിലൂടെയാണ് നിങ്ങളിപ്പം ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ തീരാൻ വേണ്ടി ഏത് ദിക്റിനും അതിൻ്റേതായിട്ടുള്ള മഹത്വങ്ങളുണ്ട്. ഏത് ദിക്റായാലും ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ എത്രയെത്ര പേർക്കാണ് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേർ ഇങ്ങോട്ട് പറഞ്ഞതാണ് ഫലം കിട്ടിയിത്താ ഈ ദിക്ർ ചൊല്ലി നിയ്യത്താക്കിയിട്ട് എന്ന്. എനിക്ക് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, രണ്ട് മൂന്ന് തവണ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഓരോ ആവശ്യങ്ങൾ നേടി എടുത്തിട്ടുണ്ട് ഈ ദിക്ർ നിയ്യത്താക്കിയിട്ട്. അൽഹംദുലില്ലാ, നിയ്യത്താക്കിക്കോളി, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിന് ഫലം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. എന്ത് കഠിനമായിട്ടുള്ള പ്രയാസമാണെങ്കിലും ഹലാലായിട്ടുള്ള എന്ത് ആവശ്യത്തിനും ആഗ്രഹത്തിനും നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ നമുക്ക് ഒരുമിച്ച് ഒരു പതിനൊന്ന് തവണ ചൊല്ലാട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോളി. എത്ര കഠിനമായിട്ടുള്ള പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിലും, എത്ര എനിക്ക് ഇനി ആ കാര്യം നടക്കില്ല, ഇനി ഞാൻ എത്ര പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച കാര്യമാണെങ്കിലും ഇനി ആ വാതിൽ തുറക്കില്ല, എൻ്റെ മുന്നിലുള്ള വഴികളെല്ലാം അടഞ്ഞു, ഇനിയൊരു പ്രതീക്ഷയും എനിക്കില്ല എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എങ്കിലും അള്ളാ വഴികളെല്ലാം നിങ്ങൾ വിചാരിക്കാത്ത എളുപ്പ വഴി കൂടെ അത് തുറന്നു തരും. എന്ത് മാനസികമായിട്ടുള്ള പ്രയാസമായാലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായാലും നിയ്യത്താക്കി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും ഫലം കിട്ടും. ആയിരം തവണ നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുമെങ്കിൽ ആയിരം തവണ, നൂറ്റിയൊന്നാണ് നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുമെങ്കിൽ നൂറ്റിയൊന്ന്, മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരും നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ അതിനൊക്കെ പെട്ടെന്ന് തന്നെ ഫലം നീ കാണിച്ചു തരണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.